Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
ബിസ്മി ഫൗണ്ടേഴ്സ് ഡേ സെയിലിൽ ലോകോത്തര ബ്രാൻഡുകളുടെ ടിവികൾ, എസികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, സ്മോൾ അപ്ലയൻസസ് തുടങ്ങിയവ ലാഭം ഈടാക്കാതെ നിങ്ങൾക്ക് നൽകുന്നു.
കൊടുങ്ങല്ലൂർ ബിസ്മി, TK Puram, NH bypass.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 32-ാം വാർഡിൽ വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ വിഷുവിന് ഒരു മുറം പച്ചക്കറി എന്ന പദ്ധതിക്ക് തുടക്കമായി. മുൻ കൃഷി ഓഫീസറും CPM Methala local committee സെക്രട്ടറിയുമായ കെ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ എം കെ സഹീർ അധ്യക്ഷത വഹിച്ചു. ബെന്നി, മുൻ കൗൺസിലർ ലീല കരുണാകരൻ എന്നിവർ സംസാരിച്ചു. Snake rescuer K T Kannan class നയിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു.
കുറച്ചും കൂടെ ശ്രമകരമാണ്. ആരെങ്കിലും ചില സഹായം വേണ്ടി വരും. ബാക്കിയുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റും. തറയ സ്ഥലത്തിൽ മുകളിൽ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. വിത്ത് എല്ലാവരും എന്നോട് പറയാറുള്ളതാണ്, വിത്ത് മുളയ്ക്കുന്നില്ല എന്ന്. കൃഷിഭവന് ചീത്ത പറയാറുണ്ട്, ബ്ലോക്കിന് ചീത്ത പറയാറുണ്ട്. എല്ലാ വിത്തുകൾക്കും മുളയ്ക്കൽ ശേഷിയുള്ള വിത്തുകളാണ് കൊടുക്കാവൂ എന്ന് സീഡ് ആക്ട് വിത്തിൻ്റെ നിയമത്തിൽ പറയുന്നുണ്ട്. പക്ഷേ ആ വിത്ത് അങ്ങനെ നല്ല കിട്ടേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യുന്നതിന് ചില പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, വിത്ത് മിക്കവാറും എല്ലാ വിത്തുകളും കുതിർത്ത്, വെള്ളത്തിൽ കുതിർത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഏറ്റവും മിനിമം ഓവർനൈറ്റ്, ഒരു രാത്രിയെങ്കിലും വെള്ളത്തിൽ കുതിർക്കണം. ഞാൻ പറയുന്നത് പയറ്, വെണ്ട, ചീര, വഴുതന അങ്ങനെ ചില വിത്തുകളാണ്. ഇനി തൊണ്ടിന് കട്ടി കൂടിയ ചില വിത്തുകളുണ്ട്. അപ്പോൾ അത് കയ്പ, പടവലം, ചുരയ്ക്ക അങ്ങനെയുള്ള സാധനം. അത് കണ്ടി നല്ല കട്ടിയാണ്. അപ്പോൾ അത് ചിലപ്പോൾ 1.5-2 ദിവസം ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ അന്നേരം കുതിർത്ത് വരുന്നതോട് സോഫ്റ്റ് ആവും. അപ്പോഴാണ് മുള പൊട്ടുള്ളൂ. അങ്ങനെ ചെയ്യണം. രണ്ട്, ഈ മണ്ണിൻ്റെ വലിയ ആഴത്തിലെടുത്ത് ഇത് മുളച്ച് വരില്ല, ഉറപ്പാണ്. ഇത് വളരെ സോഫ്റ്റായിട്ടുള്ള നേർമയായിട്ടുള്ള ഒരു ബീജാങ്കുരം അങ്ങനെ കയറി വരുന്ന സംഭവമാണ്. അധികം അടിയിലേക്ക് കൊണ്ടുപോയി കഴിയില്ല. ഒരു ഇഞ്ച് അല്ലെങ്കിൽ 1.5, ഒരു ഇഞ്ച് ധാരാളം മതി. അത്രയുള്ള ചെറിയ കുഴി എടുത്തിട്ട് ഇടുക. അല്ലെങ്കിൽ ഇപ്പോൾ സീഡ് പോട്ടൊക്കെ അല്ല, പോട്ടറെ നമുക്ക് കിട്ടുന്നുണ്ട്, സീഡ് ട്രേ കിട്ടുന്നുണ്ട്. അതിൽ ചെയ്തിട്ട് നമുക്ക് രണ്ട് വേണം ചെയ്യാം, തൈ പറിച്ച് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ പലപ്പോഴും ഇത് വലിയ കുഴി എടുത്തിട്ട് കഴിഞ്ഞാൽ കയറി വരണമെന്നില്ല. പിന്നെ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട്, മുൻ പറഞ്ഞ പോലെ മോശം വിത്ത് വാങ്ങിച്ചു വെച്ചിട്ട് അതിന് 3 മാസം അല്ലെങ്കിൽ പരമാവധി 6 മാസം ആണ്. ചീരയ്ക്കൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ 7-8 മാസം ഉണ്ടാവും. ബാക്കിയുള്ള വിത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബീജാങ്കുരണ ശേഷി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് പരമാവധി ഈ പറഞ്ഞ കാലയളവ് വരെ മുളയ്ക്കുള്ളൂ, അതിനുശേഷം മുളയ്ക്കില്ല. അപ്പോൾ വിത്ത് വെച്ച് അളമാരി വെച്ചിട്ടുണ്ടാവും. പിന്നെ എടുത്ത് നടന്നില്ല സമയത്ത് ആ വിത്ത് കിട്ടി, കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്താന്ന് വെച്ചാൽ ഐഷാബി മുളയ്ക്കുമോ? അത് ചിലപ്പോൾ മുളയ്ക്കണമെന്നില്ല. എന്നിട്ട് ഓ കൃഷിഭവനിൽ നിന്ന് വിത്ത് വാങ്ങിച്ചു ഒരൊറ്റ എണ്ണം മുളച്ചില്ലെന്ന് പറയും. അപ്പോൾ അത് നോക്കുക, ആ കാലാവധിക്കുള്ളതാണ്. വാങ്ങിച്ച സമയമല്ല, അതിലൊരു ഡേറ്റ് ഓഫ് പാക്കിംഗ് ഉണ്ട്. നമ്മൾ ബ്രെഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനൊരു യൂസ് ബൈ ഡേറ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെയാണ് ഇതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡേറ്റ് ഉണ്ടാവും. അത് ചെയ്യുക.